ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവൾക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അതായത് അവിടെ നമ്മൾ സേഫായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു സംരക്ഷണം, നല്ലൊരു സ്നേഹം, ആ ഒരു കെയറിങ് നമുക്ക് അവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലും വിശ്വാസത്തിലും കാര്യങ്ങളിലൊക്കെയാണ് അവൾ ആ ഒരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ പണ്ട് ഉള്ളൊരു ജനറേഷൻ ആ ഒരു ഉടങ്ങി കീപ്പ് ചെയ്ത് പോരുന്ന ഒരു കാര്യമാണ്. അതായത് ദേഷ്യം വന്നു കഴിയുമ്പോഴത്തേക്കും ഇവർ കയ്യോങ്ങി അടിക്കും ഭാര്യയെ, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ കൈയോങ്ങി അടിക്കുന്നത് ഇവരെന്തോ ഒരു വലിയ കാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു പുരുഷത്വത്തിൻ്റെ ലക്ഷണമായിട്ട് ഇവരെ കരുതുന്നവരുണ്ട്. ദേഷ്യം വരുമ്പോൾ കൈയോങ്ങി അടിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കളിയാക്കുക, അല്ലെങ്കിൽ ദേഷ്യം വരുമ്പം അവരുടെ മാതാപിതാക്കളെ അപ്പനെയും അമ്മയും വിളിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഓ അവളോ അതൊരു സുഖമില്ലെന്നേ, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമില്ല, അവൾക്കോ ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നേ, അവളെ കൊണ്ടോ ഒന്നിനൊരു കഴിവില്ലെന്നേ, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെയൊന്നും ആവത്തില്ല, അത്രയൊന്നും വരികയില്ല. അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇവരെ താഴ്ത്തി കെട്ടാനും ദേഷ്യം വരുമ്പോഴും അല്ലാത്തതിനകത്തിനൊക്കെ കയ്യോങ്ങി വീശാനും അപ്പനെയും അമ്മയും വിളിക്കുന്നതും ഇതൊക്കെയാണ് വലിയൊരു സംഭവം, അല്ലെങ്കിൽ ഇതൊക്കെ പുരുഷന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ് എന്ന് കരുതി പോരുന്ന ആ ഒരു തലമുറയിൽ നിന്നും ഒത്തിരി മാറ്റങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ പുതിയ തലമുറയിലുള്ള ആൺകുട്ടികൾ അതിനകത്ത് നല്ലൊരു മാറ്റം തന്നെ വരുത്തേണ്ടതല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ അമ്മയെപ്പോലെ അല്ലെങ്കിൽ പെങ്ങന്മാരെ പോലെ ഒരു പെണ്ണ് തന്നെയാണ് ആ വീട്ടിൽ നിന്ന് വന്നു കയറിയിരിക്കുന്ന ഈ ഒരു പെണ്ണും. ഇവരെ ആരെങ്കിലുമാണ് മറ്റൊരാൾ അല്ലെങ്കിൽ പെങ്ങളെ വിവാഹം കഴിച്ചു കൊടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നിന്നാണ് അവർക്കൊരു ദേഹോപദ്രവം ഏൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ നേരെയാണ് ആരെങ്കിലും കയ്യോങ്ങുന്നതെങ്കിൽ നിങ്ങളത് സഹിച്ചു നിൽക്കുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയാണ് ഈ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുന്നതും. അത് നല്ലൊരു ഓർമ്മയുണ്ടായിരിക്കണം നമുക്ക്. അവരൊരിക്കലും ഈ ഒരു എന്താ അവർക്ക് കേൾക്കുന്ന ഒരു അടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെ നിസ്സാരമായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് നിങ്ങളങ്ങോട്ട് മറന്നു പോകും. പക്ഷേ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരടി അത് അവരുടെ ആജീവനാന്തകാലം മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അവർക്ക്. അത്രയധികം വേദന ഉള്ളിലൊതുക്കിക്കൊണ്ടായിരിക്കും പിന്നീടുള്ള ജീവിതം. നിങ്ങൾ ഈ ഇവരോട് കാണിക്കുന്ന എന്തെങ്കിലും ഒരു കയ്യൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു കൈപ്രയോഗങ്ങൾ മറ്റുള്ള ആണുങ്ങളുടെ അടുത്ത് നിങ്ങൾ കാണിക്കുമോ? ഒരിക്കലുമില്ല. കാരണം അവിടെ നിന്ന് തിരിച്ചു കിട്ടുന്നത് നിങ്ങൾക്കറിയാം. അപ്പം ഈ പെണ്ണുങ്ങൾ അബലകളാണ്, അവരതങ്ങോട്ട് സഹിച്ചു കൊള്ളും എന്ന ഒരു വിശ്വാസം നിങ്ങൾക്കുള്ളത് കൊണ്ടല്ലേ ഇവരുടെ നേരെ ഈ കയ്യോങ്ങുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ആ ഒരു സ്നേഹം, കരുതൽ, കെയറിങ്, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീവിതം മനോഹരമായിട്ട് മുന്നോട്ട് പോകും. ഈ കയ്യൂക്ക് പണ്ട് കാലങ്ങളിൽ അത് ഓക്കെ ആയിരുന്നു. ഇന്ന് കൂടുതലും ഈ ഡൈവോഴ്സിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള മെയിൻ കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം ആ നിലപാടൊന്ന് മാറ്റി പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ വിവാഹം കഴിക്കുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും രണ്ട് വീടുകളിൽ നിന്ന്, രണ്ട് സാഹചര്യത്തിൽ നിന്ന്, രണ്ട് രീതിയിൽ ജീവിച്ച് വളർന്നവർ തമ്മിൽ ചേരുന്നവരാണ്. അവരുടെ സ്വഭാവങ്ങളും അല്ലെങ്കിൽ അവരെ വളർത്തി വലുതാക്കിയ പാരൻസും അവരുടെ സിറ്റുവേഷൻസും ഒക്കെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പം അവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവുമ്പോൾ, ഇപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ, ഇന്ത്യയും പാകിസ്ഥാനും എന്ന് വിചാരിക്കുക, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് മറ്റ് രാജ്യങ്ങളെല്ലാവരും കൂടെ വന്ന് ചേർന്ന് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളൊരു പ്രശ്നം വേൾഡ് വാർ പോലെ ആക്കി തീർക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു പ്രവണത മിക്ക സ്ഥലങ്ങളിലുമുണ്ട്. അതായത് ചെറിയ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും ഭാര്യയുടെ വീട്ടുകാർ ഇവിടെ ചേരും, ഭർത്താവിൻ്റെ വീട്ടുകാർ ഇവിടെ ചേരും. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് വലിയൊരു ആഗോള പ്രശ്നമാക്കിയിട്ട് ഈ ആൾ കൂടിയ പാമ്പ് ചാവില്ല എന്ന് പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങളെ വലുതാക്കി അവരുടെ ചിന്തകൾക്കനുസരിച്ചിട്ട് അതിനെ പല രീതിയിൽ കൊണ്ടുവന്ന് വഷളാക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവർക്കിടയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് അവർ തന്നെ അങ്ങോട്ട് സോൾവ് ചെയ്യുന്നതല്ലേ നല്ലത്. അതിനിടയിൽ അപ്പുറത്തുനിന്നുള്ളവരെയും ഇപ്പുറത്തുനിന്നുള്ളവരെയും ഒക്കെ കൂട്ടി കഴിയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അഭിപ്രായങ്ങൾക്ക് അവർ യാതൊരു വിലയില്ലാണ്ടായി തരും. പിന്നെ അവർ പറയുന്ന അനുസരിച്ചിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അവർ വേണ്ട എന്നല്ല പറയുന്നത്. പാരൻസ് ആയിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ ആർക്കും നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാത്രമേ സ്ഥാനമുള്ളൂ. കുറച്ച് കഴിയുമ്പം പാരൻസ് അവരുടെ കാലം കഴിയുമ്പം അവരങ്ങോട്ട് മാറിപ്പോവും. ഈ പറയുന്ന മക്കൾ അവർ വളർന്ന് വലുതായി അവർക്കൊരു ജീവിതമായി കഴിയുമ്പോഴത്തേക്കും അവരും വിട്ടുപോകും. പിന്നെ നമ്മുടെ കൂടെയുള്ളത് ഈ ആദ്യം തുടങ്ങിയുള്ള ഈ ഭാര്യ മാത്രമാണ്. അപ്പം അവരെ മനസ്സിലാക്കാതെ ഇവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇവരുടെ എല്ലാം വാക്കുകൾ കേട്ടുകൊണ്ട് ഇവരുടെ വാക്കിന്, ഈ ഭാര്യയുടെ വാക്കിനോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വാക്കിനോ ഒരു വില കൊടുക്കാതെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്താ പറയുക, അബദ്ധത്തിൽ ചെന്ന് ചാടുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വില വേണം, വേണ്ടെന്നല്ല പറഞ്ഞത്. അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. പക്ഷെ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു സ്ഥാനം, അതിൻ്റേതായിട്ടുള്ളൊരു ലിമിറ്റ് കൊടുക്കുക. അന്തിമമായിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ടത് എപ്പോഴും അവനവൻ തന്നെയായിരിക്കണം. മറ്റുള്ളവരുടെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യത്തിൽ അധികം വലിച്ചു കയറ്റുന്നത് ഒട്ടും ശരിയല്ലെന്നേ. ആദ്യം തുടങ്ങി അവസാനം വരെ ഈ നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് കൂടി ചേർന്ന് നിൽക്കേണ്ടത് ഈ ഭാര്യയാണ്. അപ്പം പാരൻസിനെ അവരുടെ സ്ഥാനത്ത് നിർത്തുക, മക്കളെ അവരുടെ സ്ഥാനത്ത് നിർത്തുക. അഭിപ്രായങ്ങൾ കേൾക്കാം, ആവശ്യമുള്ളത് മാത്രം എടുക്കുക, അല്ലാത്തതിനെ അങ്ങോട്ട് വിട്ട് കളഞ്ഞേക്കുക. ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കാനുള്ളത് ക്ഷമിച്ചു കൊടുക്കുക. ആരാണെന്നുണ്ടെങ്കിലും തങ്ങൾ ചെയ്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ക്ഷമിച്ചു കൊടുക്കുക. ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു സോറി പറച്ചിൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ആഗോള പ്രശ്നങ്ങളായിട്ട് കുടുംബകലഹലത്തിലെത്തി അവസാനം ഡൈവോഴ്സിലേക്ക് പോകുന്നത്. ഒന്ന് ചിന്തിച്ചാൽ മതി. ഇക്കൂട്ടത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് ഒരു സ്നേഹവും സഹകരണവും ഒക്കെ ഉണ്ടാവണം ഇവരുടെ അടുത്ത്. അവരും നമ്മളിലൊരാളെ പോലെ കരുതി ഒരുമിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഒരു വീട്ടിലുണ്ടാവില്ലാന്നേ. അവരെ ഒന്ന് കെയർ ചെയ്താൽ മതി, ഒന്ന് പാമ്പർ ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട അവർക്ക്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ പ്രശ്നമാണ്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇന്നിവിടെ അപ്പുറത്തെ വീട്ടിലെ വെൽഡിങ്, ഇപ്പുറത്തെ വീട്ടിലെ ക്ലീനിങ്, പെയിൻറ്റിങ് ഒക്കെ ഞങ്ങളുടെ കൂടിയിട്ട് ശബ്ദ കോലാഹലങ്ങളുടെ ഒരു ബഹളമാണ്. ഇത് തന്നെ ഞാൻ എത്ര പ്രാവശ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതാണെന്നറിയോ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. കാരണം ഇന്ന് അധികമൊന്നും പറയാൻ എന്നെ കൊണ്ട് സമ്മതിക്കുകയില്ല. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.